നിലവിൽ വയനാട്ടിൽ നിന്നുമുള്ള ഏറ്റവും പുതിയ വിവരങ്ങളുമായി അരുൺ വിൻസെന്റ് ചേരുകയാണ്.
കാണാത്ത വലിയ ദുരന്തമാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ആ മേപ്പാടി മുണ്ടക്കയത്ത് ഉരുൾപൊട്ടലുണ്ടായത്. രാവിലെ 1:30ഓടെയാണ് ഉരുൾപൊട്ടലുണ്ടായത്. ഏകദേശം 4ഓളം ഉരുൾപൊട്ടലുണ്ടായതായാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. നിലവിൽ 19ഓളം മൃതദേഹങ്ങൾ കണ്ടുകിട്ടിയിട്ടുണ്ട്. 45-ലധികം പേർ വിവിധ ഹോസ്പിറ്റലുകളിൽ കഴിയുകയാണ്. പുലർച്ചെ മുണ്ടക്കയത്ത് വലിയ തോതിൽ ഉരുൾപൊട്ടുകയും തുടർന്ന് അത് ചൂരൽമലയിലേക്ക് വലിയ കുത്തൊഴുക്കോടെ ഒഴുകിയെത്തുകയുമായിരുന്നു. ആ ചൂരൽമല ടൗൺ, അത് ചെറിയ ടൗണാണ്. ആ ടൗണിൽ നിന്നും നിരവധി വീടുകൾ ഉള്ള സ്ഥലമാണ്. അവിടെയാണ് വലിയ ദുരന്തമുണ്ടായിരിക്കുന്നത്. അവിടെയുള്ള ആ വീടുകൾ, നിരവധി വീടുകൾ ഒലിച്ചു പോയിരിക്കുന്നു. ആ ചൂരൽമല സ്കൂളിന് സമീപത്താണ് വലിയ ദുരന്തമുണ്ടായിരിക്കുന്നത്. ഈ ചൂരൽമല സ്കൂളിൽ ഏകദേശം 1500-ലധികം കുട്ടികൾ പഠിക്കുന്നതാണ്. ഈ പ്രദേശത്തുള്ള ആളുകളാണ്. അപ്പോൾ അവിടെ ആണ് ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായിരിക്കുന്നത്. നിരവധി പേരെയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. ഇന്നലെ മുതൽ തന്നെ വൈദ്യുതി ബന്ധം അവിടെയില്ല. അതുകൊണ്ട് തന്നെ ആരൊക്കെ എന്തൊക്കെയാണ് എന്നുള്ള അവസ്ഥ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും AK Saseendran ഇപ്പോൾ ആശുപത്രിയിലെത്തി സന്ദർശിച്ചിട്ടുണ്ട്. 5ഓളം മന്ത്രിമാരാണ് ഈ പ്രവർത്തനം ഏകോപിപ്പിക്കാനായി ആ ജില്ലയിലേക്ക് എത്തുന്നത്. അല്പസമയത്തിനകം 2ഓളം ഹെലികോപ്റ്ററുകളെത്തും. നിലവിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ മുണ്ടക്കയം ചൂരൽമല പാലം ഒലിച്ചു പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിലവിൽ മുണ്ടക്കയത്തേക്ക് ആർക്കും എത്താൻ കഴിഞ്ഞിട്ടില്ല. അവിടുത്തെ ഒരു അപകടത്തിന്റെ വ്യാപ്തി എന്താണെന്ന് ഇതുവരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. നിലവിൽ ആ ചൂരൽമല ടൗണിൽ മാത്രമാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. ആ മുണ്ടക്കയത്തേക്ക് ഇതുവരെയും ആർക്കും എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ആ സൈന്യം അല്പസമയത്തിനകം എത്തിച്ചേരുമെന്നാണ് നമുക്കറിയുന്നത്. സൈന്യം എത്തിക്കഴിഞ്ഞാൽ ഇവിടേക്കുള്ള താൽക്കാലിക പാലം നിർമ്മിക്കണം. അതിനുശേഷം മാത്രമായിരിക്കും നമുക്ക് അല്ലെങ്കിൽ ആ രക്ഷാപ്രവർത്തനത്തിനായി മുണ്ടക്കയത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയുള്ളൂ. അതിനുശേഷം മാത്രമായിരിക്കും അവിടുത്തെ ഒരു അപകടത്തിന്റെ വ്യാപ്തി എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. എന്തായാലും അല്പസമയത്ത് തന്നെ സൈന്യം എത്തും. തുടർന്ന് താൽക്കാലിക പാലം നിർമ്മിച്ചുകൊണ്ട് ആ മുണ്ടക്കയത്തേക്ക് സൈന്യം നീങ്ങുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും അവിടുത്തെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. അല്പസമയം തന്നെ ആ രക്ഷാപ്രവർത്തനം ആരംഭിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. രക്ഷാപ്രവർത്തനങ്ങൾക്കായി ഏകദേശം 250-ലധികം വരുന്ന ഫയർഫോഴ്സ് ടീമുകൾ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തുകയാണ്. നിലവിൽ പോലീസും NDRFും നാട്ടുകാരും ചേർന്ന് വലിയ തോതിൽ രക്ഷാപ്രവർത്തനമാണ് നടത്തുന്നത്. ആളുകളെല്ലാവരെയും മേപ്പാടി സ്വകാര്യ ആശുപത്രിയിലേക്കും താലൂക്ക് ആശുപത്രിയിലേക്കൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. 2018-ൽ പുത്തുമല നടന്ന അപകടത്തിന് സമാനമായ ആ ഉരുൾപൊട്ടലാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വലിയ ദുരന്തമാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ആളുകളെ സംബന്ധിച്ച്, ആളുകളുടെ മരണസംഖ്യ സംബന്ധിച്ച് കണക്കുകളൊന്നും വ്യക്തമല്ല. എന്തായാലും വലിയ തോതിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നു. അല്പസമയത്ത് തന്നെ സൈന്യത്തിന്റെ ഹെലികോപ്റ്റർ ഉൾപ്പെടെ എത്തിച്ചുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം നടത്തും. നിലവിൽ പാലമില്ലാത്തതാണ്, ആ മുണ്ടക്കയത്തേക്കുള്ള എത്തിപ്പെടാൻ പാലമില്ലാത്തതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അല്പസമയത്തിന് തന്നെ സൈന്യം എത്തി ആദ്യം ചെയ്യുക ഈ മുണ്ടക്കയത്തേക്കുള്ള പാലം, അന്ന് താൽക്കാലിക പാലം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിനുശേഷമായിരിക്കും ആ മുണ്ടക്കയത്തേക്കുള്ള രക്ഷാപ്രവർത്തനം ആരംഭിക്കുക. എന്തായാലും ആ വലിയ ദുരന്തമാണ് വയനാട്ടിൽ നിന്നുണ്ടായിരിക്കുന്നത്.